നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രാജ്യം ശത്രുരാജ്യത്തിനെതിരെ ഒരു വലിയ സൈനിക നടപടിക്ക് ഒരുങ്ങിയിരിക്കുന്ന സമയത്ത് പറയാൻ പാടുള്ളതല്ല. പക്ഷേ എന്നാലും പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ രാജ്യത്തിൻ്റെ സുരക്ഷാ വീഴ്ചയല്ലേ എന്ന് ചോദിക്കുന്ന കോൺഗ്രസ്സുകാരോടാണ്. കോൺഗ്രസ് നിരവധി പതിറ്റാണ്ടുകളാണ് ഈ രാജ്യം ഭരിച്ചത്. അവർ ഈ രാജ്യം ഭരിക്കുമ്പോഴെല്ലാം ഇത്തരത്തിലുള്ള നിരവധി നിരവധി സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. പഴയ ഇന്ത്യ അല്ല പുതിയ ഇന്ത്യ. കാലക്രമേണ ഇന്ത്യ ശക്തമായി വരും. ഒരു രാജ്യം കാലക്രമേണ ശക്തിയാർജിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പഴയ കാര്യത്തിൽ കടിച്ചു തൂങ്ങേണ്ട കാര്യമില്ല. ഏറ്റവും ഒടുവിലത്തെ കോൺഗ്രസ്സുകാർ ഭരിച്ച ഏറ്റവും ഒടുവിലത്തെ പത്തു വർഷം നമുക്കെടുക്കാം. ഇത്തരത്തിൽ എത്രയെത്ര ആക്രമണങ്ങളാണ് ഭാരതത്തിൽ നടന്നിട്ടുള്ളത്. ഈ ആക്രമണങ്ങളിലെല്ലാം നിങ്ങളുടെ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരുടെ ഒരു കാഴ്ചപ്പാട് എന്തായിരുന്നു, നിലപാടെന്തായിരുന്നു? വെറും നിസ്സംഗതമായിരുന്നു നിങ്ങളുടെ നിലപാട്. പാകിസ്ഥാനെ ആക്രമിക്കുക എന്ന് അന്ന് ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം സോഷ്യലിസം തലയ്ക്ക് പിടിച്ച് അമേരിക്കയെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നിങ്ങൾ തെറി പറഞ്ഞു നടന്നു. ക്രമേണ അമേരിക്ക പാകിസ്ഥാനൊപ്പം നിന്നു. പാകിസ്ഥാന് ആയുധം നൽകി, പാകിസ്ഥാന് പണം നൽകി. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് പാകിസ്ഥാനെ ആക്രമിക്കുക എന്നത് അന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു. മാത്രമല്ല, നമ്മുടെ ആയുധപ്പുരകളിലുള്ള ആയുധങ്ങളിന്മേൽ നിങ്ങൾക്ക് തന്നെ വിശ്വാസം തീരെയില്ലായിരുന്നു. അന്ന് നമുക്ക് ആയുധങ്ങൾ നിർമ്മിക്കാൻ സാധിക്കുമായിരുന്നില്ല. പക്ഷേ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്ത കരാറുകളിലെല്ലാം നിങ്ങളുടെ നേതാക്കന്മാർ കൈയിട്ടുവാരി. മാത്രമല്ല, ഇടനിലക്കാർ പൂണ്ട് വിളയാടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ആയുധങ്ങളിൽ ഭരണകൂടത്തിന് തന്നെ വിശ്വാസമില്ലായിരുന്നു. ഇന്ദിരാഗാന്ധി അണുബോംബുണ്ടാക്കി എന്ന് പറയുമെങ്കിലും ഇന്ത്യക്കകത്തോ പുറത്തോ ആരും ഇന്ത്യയെ അന്നൊന്നും ആണവരാജ്യമായി കണ്ടിരുന്നില്ല. ഇന്ത്യ ആണവരാജ്യമായത് പ്രധാനമന്ത്രിയായി അടൽ ബിഹാരി വാജ്പേയി എത്തിയതിനു ശേഷമാണ്. ആ പഴയ കാര്യങ്ങളെല്ലാം നമുക്ക് വിടാം. മുംബൈ ഭീകരാക്രമണം എന്ന ഒരൊറ്റ കാര്യം മാത്രം എടുത്തു നോക്കൂ. അന്ന് നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ സാധിച്ചത്? പാകിസ്ഥാന് ഒരു പ്രതിഷേധ കുറിപ്പ് എഴുതി നൽകി മുകളിലേക്ക് നോക്കിയിരിക്കാൻ മാത്രമേ അന്നത്തെ സർക്കാരിന് സാധിച്ചുള്ളൂ. അന്ന് നിലപാടുകളെടുക്കാൻ അല്ലെങ്കിൽ കരുത്തുറ്റ തീരുമാനങ്ങളെടുക്കാൻ അധികാര കസേരകളിൽ ആളുകളില്ലായിരുന്നു. അധികാര കസേരയിൽ, അതായത് പ്രധാനമന്ത്രി സ്ഥാനത്ത് ഒരു സ്വദേശിയാണ് ഉണ്ടായിരുന്നതെങ്കിലും ഈ പ്രധാനമന്ത്രി കസേരയുടെ അധികാരം മുഴുവൻ കവർന്നെടുത്തുകൊണ്ട് പിന്നിൽ നിന്ന് ഈ രാജ്യത്തെ നയിച്ചത് ഒരു വിദേശിയായിരുന്നു. അതുകൊണ്ട് ആ സാഹചര്യത്തിൽ നിങ്ങൾക്കിത് മാത്രമേ ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. യുദ്ധമെന്ന് കേട്ടാൽ മോഹാലസ്യപ്പെട്ട് വീഴുന്ന ഒരു പ്രതിരോധ മന്ത്രി ഉണ്ടായിരുന്ന കാലത്ത് പിന്നെ നിങ്ങൾ എന്ത് ചെയ്യാനാണ്? പക്ഷേ ഇന്ന് സ്ഥിതി അതല്ല. ഇന്ന് കരുത്തുറ്റ തീരുമാനങ്ങളെടുക്കാൻ ശക്തിയുള്ള ഒരു രാഷ്ട്രീയ നേതൃത്വം ഇവിടെയുണ്ട്. കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് ഇന്ത്യൻ സേന ആധുനികവൽക്കരിക്കപ്പെടുകയും ആയുധവൽക്കരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ലോകോത്തരമായ ഒരു സൈന്യമായി ഇന്ത്യൻ സേന മാറിക്കഴിഞ്ഞിരിക്കുന്നു. ലോകത്തിലെ ഏത് രാജ്യവും ഇന്ന് ഇന്ത്യൻ സേനയോട് ഏറ്റുമുട്ടാൻ ഒന്ന് ഭയക്കും. മാത്രമല്ല, ഇന്ത്യ ഒരു തീരുമാനമെടുത്താൽ അതിനൊപ്പം നിൽക്കാൻ ധാരാളം വിദേശ രാജ്യങ്ങളുണ്ട്. ചൈനയും തുർക്കിയുമൊക്കെ പാകിസ്ഥാനൊപ്പം നിന്നോട്ടെ, പക്ഷേ അമേരിക്കയും റഷ്യയും അടക്കമുള്ള ലോകത്തിലെ വൻകിട രാജ്യങ്ങളെല്ലാം ഇന്ന് ഇന്ത്യയോടൊപ്പമാണ്. രണ്ട് തവണ അതിർത്തി കടന്ന് പാകിസ്ഥാനെ പ്രഹരിച്ചതിൻ്റെ അനുഭവ സമ്പത്തുണ്ട് ഇന്ന് ഇന്ത്യക്ക്. മാത്രമല്ല, ഇന്ന് ഭാരതം പാകിസ്ഥാനെ ആക്രമിക്കും എന്ന് പറഞ്ഞാൽ അതിനോടൊപ്പം നിൽക്കാനാണ് ലോകത്തിലെ ഭൂരിഭാഗം രാജ്യങ്ങൾക്കും ഇഷ്ടം. മാത്രമല്ല, ഇന്ത്യക്കകത്തും പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകണം എന്ന വികാരം വളർന്നു വരികയും ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങളുടെ കാലത്തെ ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ. സുരക്ഷാ വീഴ്ച, എല്ലാ ആക്രമണങ്ങളും തീർച്ചയായും സുരക്ഷാ വീഴ്ച തന്നെയാണ്. പക്ഷേ ആ വീഴ്ച സംഭവിച്ച് ആക്രമണത്തിന് ഇരയായി കഴിഞ്ഞാൽ നമ്മുടെ ആത്മാഭിമാനം സംരക്ഷിക്കാൻ നമ്മൾ എന്തു ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനം. ഇനിയൊരു സാഹസം ശത്രുവിന് ചെയ്യാൻ കഴിയാത്ത രീതിയിൽ ഇന്ത്യ എന്തു കരുത്തു കാട്ടി എന്നതാണ് പ്രധാനം. നിങ്ങൾ അത് കാട്ടാതിരുന്നു, ഇന്ന് രാജ്യം അത് കാട്ടി തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് തവണയും രാജ്യം അത് തെളിയിച്ചതാണ്. ഇനിയും തെളിയിക്കാനുള്ള കരുത്തുണ്ട് എന്ന് ജനങ്ങളും വിശ്വസിക്കുന്നു. അപ്പോൾ പിന്നെ സുരക്ഷാ വീഴ്ച എന്നൊരാരോപണം വളരെ നൈസായി അങ്ങ് പിൻവലിച്ചാലോ? Web desk Tatwamayi News.
Partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.